നടന്നവർ, നിങ്ങൾ കേരളത്തിലുടനീളം പുസ്തകപാഠങ്ങൾ നിർമ്മിച്ചവർ, എന്നിട്ട് ആ പള്ളിക്ക് വേണ്ടി നിങ്ങൾ പണം പിരിച്ചു. എന്തിനധികം നിങ്ങളിവിടെ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളാരും ഞങ്ങൾക്ക് പൈസ തന്നിട്ടില്ല എന്ന്. കൂട്ടരെ, നിങ്ങൾ ആദ്യമായി പിരിച്ചെടുത്ത മനുഷ്യൻ ആരാണെന്നറിയോ നിങ്ങൾക്ക്? പാണക്കാട് കേരളീയ മുസ്ലിം സമുദായത്തിന്റെ ഉന്നതനായ മനുഷ്യൻ, നേതാവ്, മുസൽമാന്റെ കിരീടം പറ്റാത്ത രാജകുമാരൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ ആയിരം രൂപ ആദ്യമായി സംഭാവന സംഭാവന പത്രിക അതിന്റെ കൂപ്പൺ വിതരണം ചെയ്ത് നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലാതെ ഈ കേരളീയ സമുദായത്തോട് നന്ദി കെട്ടവരായി നിങ്ങളിങ്ങനെ അതപ്പതിച്ചു പോയി. സമുദായത്തോട് പറയുമ്പോൾ മീഡിയയുടെ കാലഘട്ടമാണെന്നെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? മീഡിയയുടെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് ഓർക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ച മറുപടിക്ക് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. നിങ്ങളിവിടെ പറഞ്ഞു, നിങ്ങളിവിടെ പറഞ്ഞു, നിങ്ങൾ വെച്ചാൽ ഞങ്ങൾക്ക് ആവേശമാണെന്ന്. അല്ല കൂട്ടരെ, നിങ്ങൾ വെച്ചാൽ ഞങ്ങൾക്ക് ആവേശമാണ്. ഞങ്ങളുടെ ജനത ഉണർന്നിരിക്കുന്നു. ഞങ്ങളുടെ ചെറുപ്പക്കാർ, ഈ നാട്ടിലെ കാരണവന്മാർ എല്ലാവരും നിങ്ങൾ പറഞ്ഞു മഹല്ലത്തിന്റെ ഭാരവാഹികളിൽ ഭൂരിപ ഒരാളയിച്ച് ബാക്കിയെല്ലാം സമസ്തയിൽ നിന്ന് സമസ്ത അനുകൂലിക്കുന്നവരല്ല എന്ന് ഇവിടുത്തെ സ്വാഗത ഭാഷകൻ പറഞ്ഞ് പ്രസംഗിച്ചു. ആരെ ആര് പറഞ്ഞു? മഹല്ലത്തിന്റെ മുട്ടുംപുറം മഹല്ലത്തിന്റെ ഭാരവാഹികളിൽ ഒരാൾ മാത്രമാണ് സമസ്തയുടെ അനുകൂലിയെന്ന് ഒരു മാനവും ഇവിടെ നിന്ന് സ്വാഗത ഭാഷകൻ പറഞ്ഞു. ഞാൻ പറയുന്നു, ഈ ഇരിക്കുന്നത് മുഴുവൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഈ ഇരിക്കുന്നത് ഈ വേദിയിലേക്ക് കണ്ണിന്റെ കാഴ്ചയുണ്ടെങ്കിൽ ഒന്ന് നോക്ക്, ഇത് മുട്ടുംപുറം മഹല്ല ജുമാഅത്ത് പള്ളിയുടെ ഭാരവാഹികളാണ്. ഈ കൂട്ടത്തിൽ സെക്രട്ടറിമാരുണ്ട്, ഇതിൽ പ്രസിഡന്റുമാരുണ്ട്, ഖജാൻജിമാരുണ്ട്, മെമ്പർമാരുണ്ട്. എന്നാൽ ഒരൊറ്റ പോലും ഇതിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. സഹോദര, പറയുമ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? പിന്നെ ഇവിടെ നിന്ന് സ്വാഗത ഭാഷകൻ പ്രസംഗിച്ചു, ഞങ്ങൾ ആരെയും വെട്ടിക്കൊണ്ടുപോയിട്ടില്ല. ആരെ കൂട്ടരെ നിങ്ങളോട് വെട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു? അങ്ങനെ ഒരാളുകൾ പറഞ്ഞാല് വെട്ടിക്കൊണ്ടുപോയി ഇനി അഥവാ നിങ്ങൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികപരമായി കൂടുതൽ സഹായം തരുന്ന ആളെ മോനെ തന്നെയാണ് നിങ്ങൾ ആദ്യം വെട്ടിക്കൊണ്ടുപോയി ചേർക്കുന്നത്. വെളിവുണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങൾ വേറെന്തെങ്കിലും പറയും, പറയും അത് നിങ്ങളുടെ ഉപായം പറച്ചിലാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതെന്നല്ല. പിന്നെ നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതെന്താ? ഈ മദ്രസയിൽ ചേർക്കേണ്ട വിദ്യാർത്ഥികളെ നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ചേർത്തു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ചേർക്കേണ്ട വിദ്യാർത്ഥികൾ ഈ മഹല്ലത്തിന്റെ പരിധിയിൽ വരുന്നവർ ഇവിടെ വരേണ്ട വിദ്യാർത്ഥികളെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി ചേർത്തു എന്നാണ് നിങ്ങൾ പറയും എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അല്ലാതെ വെട്ടിക്കൊണ്ടുപോയി എന്നൊന്നും ഒരാൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കണം. നിങ്ങൾ നിങ്ങൾ തെളിയിക്കണം. പിന്നെ ഇവിടെ ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പരിപാടി വെച്ചാൽ ഞങ്ങൾക്ക് ആവേശമാണെന്ന്. ഞങ്ങൾ നിങ്ങൾ ആദർശ പരിപാടി വെക്കണമെന്ന് കൂട്ടരെ കുറെ കാലായിട്ട് ഞങ്ങൾ ചിന്തിക്കാം. ഞങ്ങൾക്കറിയാം നിങ്ങൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന സേവനം മൊത്തം പറഞ്ഞിട്ട് സമുദായത്തെ കയ്യിലെടുക്കാൻ നോക്കുക. പഴയ ചരിത്രമൊന്നും പറയില്ല. ഞങ്ങൾ എ പി ഉസ്താദ് അങ്ങനെ ചെയ്തു, ഞങ്ങൾ എ പി ഉസ്താദ് ഇങ്ങനെ ചെയ്തു. എടോ, എ പി മുസ്ലിയാർ ലോകത്തുണ്ടാക്കിയ തരികിട ഭിന്നിപ്പ് എത്ര കുടുംബങ്ങളെ ഭിന്നിച്ചു, എത്ര മഹല്ലത്തുകൾ ഭിന്നിച്ചു, എത്ര മദ്രസകൾക്ക് മതിൽ വെക്കേണ്ടി വന്നു, എത്ര കുടുംബങ്ങൾ, എത്ര നാട്ടിലെത്ര കലാപങ്ങൾ, പ്രശ്നങ്ങൾ. ഇത് പരിഹരിക്കാൻ അൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തേക്കാൾ ഏറ്റവും വലിയ പാതകമാണ് ഫിത്ന എന്ന് പറയുന്നത്. അത് നാട്ടിൽ തുടക്കം കുറിച്ചതാരാ? കാന്തപുരം വിഭാഗമാണ്. നാട്ടിൽ ആദ്യമായി കൊണ്ടുവന്നത് കാന്തപുരം വിഭാഗമാണ്. നിങ്ങളുടെ ആദർശ വേദികളിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിങ്ങൾ ഇവിടെ വെച്ച ആദർശ സമ്മേളനത്തിൽ ഒരുപാട് ടാഗ് ധരിച്ച വിദ്യാർത്ഥികളുണ്ടായിരുന്നല്ലോ, ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരുന്നല്ലോ. ആ സത്യാന്വേഷികൾ അവിടെ ബോർഡ് വെച്ചപ്പോ നിങ്ങൾ അതിന് പകരമായിട്ട് പറഞ്ഞത് ഞങ്ങളൊന്നും അതിന് മറുപടി പറയൂല കൂട്ടരെ, നിങ്ങൾ ഞങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണല്ലേ. ഞങ്ങളങ്ങനെ പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന കൂട്ടത്തിലല്ല. ആ ബോർഡിൽ എവിടെ കൂട്ടരെ ചീത്ത പറഞ്ഞത്? നിങ്ങളെ നേതാവ്, നിങ്ങളുടെ നേതാവിന് ഇങ്ങനെ ഒരു വാദമുണ്ടല്ലോ, ആ വാദങ്ങൾ അംഗീകരിക്കുമെന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. അതിന് മറുപടി പറഞ്ഞാൽ പോരെ? നിങ്ങൾ പറയാതിരുന്നപ്പോ നിങ്ങളെ കൂട്ടത്തിൽ ടാഗ് ധരിച്ച നല്ല ചെറുപ്പക്കാര് ഓല് വിചാരിച്ചെന്ത്? അവര് വിചാരിച്ച കൂറ്റന്മാർ ഉസ്താദ് വന്നാൽ ആ ബോർഡിൽ ഉള്ളതിനൊക്കെ മറുപടി പറയായിരിക്കും. പാവം അച്ഛങ്ങൾക്ക് സമസ്തന്റെ ചരിത്രം അറിയോ? ഇവര് നല്ല ചെറുപ്പക്കാരല്ലേ, നല്ല ആവശ്യത്തിന് ഉസ്താദ് ഇന്നെന്തായാലും എസ് കെ എസ് എഫ് മറുപടി പറയും, ഓരെ മുമ്പിലൊന്ന് ഞെളിഞ്ഞിങ്ങനെ നടക്കണം എന്നിങ്ങനെ വന്ന് മാത്രമല്ല, ആ ആദർശ സമ്മേളനം നടക്കുന്നതിന്റെ തലേ ദിവസം ഒരുത്തൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നന്ദി ഭാഷണം, അയാൾ നന്ദി പറഞ്ഞതാ. എന്നിട്ട് അവസാനം പറഞ്ഞ അയാള് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആരൊക്കെയോ ബോർഡ് വെച്ചിട്ട് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് കൂറ്റമ്പാറ ഉസ്താദ് മറുപടി പറയും. ഇല്ലെങ്കിൽ പറയട്ടെ, റെക്കോർഡ് ഞങ്ങളെടുത്തിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തലേ ദിവസം നിങ്ങളുടെ സാഹിത്യോത്സവത്തിന്റെ സമാപന ദിവസം നന്ദി പറഞ്ഞവർ ഈ കൂട്ടത്തിലുണ്ടാവല്ലോ, നന്ദി പറഞ്ഞ ആളുണ്ടാവല്ലോ, അയാളെ വിളിക്കും നിങ്ങൾ. അയാൾ അവസാനം പറഞ്ഞത് ഇൻഷാ അല്ലാഹ് ആ ഫ്ലക്സുകളിൽ ചോദിച്ചതിനൊക്കെ കൂറ്റമ്പാറ ഉസ്താദ് മറുപടി പറയും. പാവം ആ സാധു ഒന്നും അറിഞ്ഞിട്ടില്ല. ആ സാധു വന്നപ്പോ ആരോ അത് മൊബൈലിൽ ഫോട്ടോ എടുത്തിന്, അത് സാധു വേദിയിൽ കൊണ്ടുവന്നപ്പോ വേദി സാധുവിനെ കാട്ടിക്കൊടുത്തു. സാധു കണ്ടപ്പോ അയാൾ കുറെ ഇത് കണ്ടതല്ലേ, പടച്ചോനെ ഇതിന് മറുപടി പറയേ. അതിന് കൂട്ടരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്ന് നിൽക്കേനും കടലാസേറ്റൊക്കെ. കാരണം നമ്മക്കറിയാലോ കൂട്ടരെ, ഇത് സത്യം ഏതാന്ന്. നമ്മളടുത്ത് തെളിവുണ്ട്, നമ്മളടുത്ത് തെളിവുണ്ട്, തെളിവില്ലാതെ നമ്മൾ പറയില്ലല്ലോ. എന്നിട്ടോ നമ്മൾ കൊണ്ടുവന്നപ്പോ വിറ്റനോല് തീരുമാനിച്ചു മറുപടിയൊന്നും പറയണ്ട. അങ്ങനെ മൂപ്പര് വന്നിട്ട് പറഞ്ഞു, കൂട്ടരെ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് തെറി പറയിപ്പിക്കാനല്ലേ ബോർഡ് വെച്ചത്, ഞങ്ങൾ പറയില്ല.
ആര് പ്രസംഗിച്ചു? ഞങ്ങളടുത്ത് റെക്കോർഡുണ്ട്. നിങ്ങൾ തെളിവില്ലാതെ ഞങ്ങൾ പറയില്ല കൂട്ടരെ. നിങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങൾക്ക് പറയാൻ കഴിയൂല. കൂറ്റമ്പാറ മൗലവിക്കാതെ അറിയാ. കാരണം കാന്തപുരത്തിന്റെ ഓശാരം പറ്റിയിട്ട് ജീ മൈഷത്തിന്റെ മാർഗം തേടുന്നവരാണ് അവരൊക്കെ. അവരൊന്നും നിങ്ങൾ ആദർശത്തിന്റെ പാവങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ അവരെ പിൻപറ്റുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാന്തപുരത്തിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് മൈഷത്തിന്റെ മാർഗം കണ്ടെത്തുന്ന ആളുകളാണ് അവരൊക്കെ. അതുകൊണ്ട് ആ ചെറുപ്പക്കാരെ കേട്ടു നിന്ന ചെറുപ്പക്കാർക്കൊക്കെ ഒരു സംശയം, ആര് നിങ്ങളെ കൂട്ടത്തില് നിങ്ങളെ കൂട്ടത്തില് ടാഗിട്ട് വന്ന ചെറുപ്പക്കാര്. ഞാനൊരു ദിവസം വണ്ടി ഇങ്ങനെ കയറിയിട്ടിന്റെ വണ്ടി മേലെ വരുമ്പോ ഒരുത്തന്റെ കൈക്ക് ഇങ്ങനെ കാട്ടി. ഓനാണെങ്കിലോ ഓൻ നല്ല ചെറുപ്പക്കാരനാണ്. ഞാൻ ഓൻ പിന്നെ നല്ല സ്റ്റേജിൽ വരെ കിടന്നിറക്കിക്കണേ. തരി
സബീലിൽ പൊൻവെളിച്ചമായി സുപ്രഭാതം പോലെ വെണ്മ വീശും തങ്കമായി. സത്യദീനിതിൻ സബീലിൽ പൊൻവെളിച്ചമായി സുപ്രഭാതം പോലെ വെണ്മ വീശും തങ്കമായി. സുഹൃതമേറ്റിടുന്നു നാട്ടിൽ സത്യധാരയായി സമതവന്റെ ദീൻ വഴിയിൽ ഭാഗ്യജൗഹറായി. സത്യദീനിതിൻ സബീലിൽ പൊൻവെളിച്ചമായി സുപ്രഭാതം പോലെ വെണ്മ വീശും തങ്കമായി. സുഹൃതമേറ്റിടുന്നു നാട്ടിൽ സത്യധാരയായി സമതവന്റെ ദീൻ വഴിയിൽ ഭാഗ്യജൗഹറായി. നേരിനാദർശത്തിൻ ബോധം തീർത്തവർ, ഇസ്തിഖാമയായി വിശ്വാസം കാത്തവർ.
നമ്മള് നേതാവിന്റെ പോലീസ് പറയണേ ഓലാണെങ്കിൽ നമ്മളെ എല്ലാ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം മുഴുവൻ സമുദായത്തോട് വിളിച്ചു പറയാം. അപ്പൊ കുട്ടികളെ കാണുമ്പോ കുട്ടികളായിട്ട് ടൂറിന് പോവാം. ടൂറിന് പോയപ്പോ പോകാൻ വേണ്ടി തീരുമാനിച്ചു നിങ്ങൾ എന്ന് ഈ ദിവസം വ്യാഴാഴ്ച ദിവസം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ട്, അവർക്ക് ഉത്തരമറിയണം. ഞാൻ ആ കുട്ടിയോട് തന്നെ നിങ്ങൾ ടൂർ നിശ്ചയിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ ഡേറ്റ് നിശ്ചയിക്കുന്നതിന് മുമ്പ് ആ കുട്ടിയെ ഞാൻ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ഞാനത് തെളിയിക്കും, നിങ്ങൾ ചോദിച്ചാൽ ആരാണെന്ന് ഞാനത് പറയുകയും ചെയ്യും. ഞങ്ങൾക്ക് തെളിവില്ലാതെ പറയില്ല. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോനെ നീ നിൽക്കുന്ന പ്രസ്ഥാനം. ആ കുഞ്ഞുമോൻ എന്നോട് എന്നിട്ട് പറഞ്ഞ എന്താരോ, എന്നെ കൊണ്ട് ഒരുപാട് ചെറുപ്പക്കാർ ഇതിലേക്ക് വന്നിക്കണേ, എന്റെ പേരിൽ ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുവാളാ, എന്നെ കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ഈ എസ് എസ് എഫിൽ കുടുങ്ങിയിട്ടുണ്ട്, എന്റെ പ്രസ്ഥാനത്തിന് ഒരു അസിലില്ലാതെ പോകുന്ന എനിക്കൊരു സംശയമുണ്ട്, ആ സംശയങ്ങൾക്ക് തീർത്തരണം എന്നോട് പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ ഞാൻ മോനോട് പറഞ്ഞു, എനിക്ക് സംശയം തീർത്തരാൻ നല്ലൊരു വേദിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എന്നോട് പറയാ, നിനക്ക് കേൾക്കാതിരിക്കാൻ ഇവിടുത്തെ എസ് എസ് എഫിന്റെ വിഭാഗം രണ്ട് ദിവസം മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വരും. ആ ഫോൺ കോളിൽ എനിക്ക് ടൂറായിരിക്കും ഉണ്ടാവുക. പറഞ്ഞതുപോലെ രണ്ട് ദിവസം കഴിഞ്ഞില്ല, നിങ്ങൾ ടൂർ ഫിക്സ് ചെയ്തു. പക്ഷേ ഈ സംശയമുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ വിളിച്ചു. ഞാൻ അപ്പൊ വിളിച്ചവനെ അവനെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല നിന്നോട് നിങ്ങൾ ടൂർ പോകുമെന്ന്, നിന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അവൻ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ അവിടെ എത്തിയിട്ട് പറയാ എന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ വന്ന് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വ്യാഴാഴ്ച വന്നിട്ട് വെള്ളിയാഴ്ച ഓരോ കൂട്ടത്തിൽ പോയിക്കോ, പോകണ്ട ഞാൻ പറയുന്നില്ല, എസ് കെ എസിന്റെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരോടൊന്ന് പറ, അവരോടൊന്ന് പറ, എന്ത് വെള്ളിയാഴ്ച ആക്കാൻ. നേരെ ചെന്നു വെള്ളിയാഴ്ച ആക്കാൻ, നമുക്ക് വെള്ളിയാഴ്ച ആയ പോലെ ഓരോരുത്തർ പറഞ്ഞു, ഞങ്ങൾ അന്നത്തെ ഉസ്താദിന് പറ്റൂല, അന്ന് ഉസ്താദിന് പറ്റൂല എന്ന് പറഞ്ഞു. തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്, തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്, ഉസ്താദിന് വ്യാഴാഴ്ച പറ്റുള്ളൂ, വെള്ളിയാഴ്ച പറ്റൂല എന്ന് പറഞ്ഞു. അതെന്താ പരിപാടി? എങ്ങനെയെങ്കിലൊക്കെ പാവം സാധുക്കൾ പോകാൻ വേണ്ടി തീരുമാനിച്ച, പക്ഷെ ഇറ്റങ്ങൾ കിട്ടിയില്ല, മാണ്ട നമുക്ക് വെള്ളിയാഴ്ച പോകാൻ വന്നു. അതിന് ചില ആൾക്കാർ ഇവിടെ പ്രചരിപ്പിച്ചു, ഉസ്താദിന് വ്യാഴാഴ്ച പറ്റാത്തതുകൊണ്ട് വെള്ളിയാഴ്ച ആക്കിയതാണ്. ഏ ഉസ്താദിന് പറ്റാതായപ്പോ കുട്ടിയാൾക്ക് പറ്റാത്തതുകൊണ്ട് നിങ്ങൾ മാറ്റിയതാണ് കൂട്ടരെ. അതുകൊണ്ട് ആ വക വാചാലതകളും നിങ്ങൾ പറയണ്ട. നിങ്ങൾ വെക്കി, നിങ്ങൾ വെക്കി, നിങ്ങൾ മുടിയുടെ വിഷയത്തിൽ എന്ത് പറയുന്നു നോക്കട്ടെ. ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണം പറഞ്ഞ ഒരാൾ പറഞ്ഞു, ഒരാള് നിങ്ങളുടെ നാട്ടിലുള്ള ഒരാൾ വേങ്ങരങ്ങാടിയിൽ പ്രസംഗിച്ചു എന്ന്. അത് ഞാൻ തന്നെയാണ് കൂട്ടരെ. അങ്ങനെ പേര് പറഞ്ഞോളി, ഞാൻ തന്നെയാണ് പ്രസംഗിച്ചത്. എന്തിനാണെന്നറിയോ? എന്തിനാണെന്നറിയോ? ഈ കോഴിക്കോട് ഈ ചേരൂര് നമുക്കറിയാം, എന്റെ ഉമ്മയും ഉമ്മാമയടക്കമുള്ള ആളുകൾ ആ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആ സമുന്നതമായ ആ ചേറൂര് മദ്രസയിൽ നാലാൾക്കാർ കയറി വന്നിട്ട് പിറ്റേ ദിവസം എന്ന് പറഞ്ഞു, നിങ്ങളുടെ മദ്രസയിലെ പുസ്തകമൊന്നും ശരിയില്ല, ഞങ്ങൾക്ക് പൗതി തരണം. ഏ നൂറ്റി ഇരുപതുള്ള ആൾക്കാരിലോട്ട് നാലാൾ വന്നിട്ട് ഞങ്ങൾക്ക് പൗതി തരണം. ഏ ഓല് തന്നെ ഏർപ്പാട് പോലെ തന്നെ പോലെ പരിപാടി, ഞങ്ങൾക്ക് പൗതി തരണം പറഞ്ഞു. കച്ചറുണ്ടാക്കി പാവപ്പെട്ട പിഞ്ചോമന മക്കൾ ആദ്യാക്ഷരം കുറിക്കാൻ വരുന്ന മദ്രസയിൽ കയറി വന്നിട്ട് കുഴപ്പമുണ്ടാക്കാൻ വരുന്ന നിങ്ങളല്ലോ ഭിന്നിപ്പുണ്ടാക്കിയത്? ആരാ ഭിന്നിപ്പുണ്ടാക്കിയത്? അവസാനം തുടച്ചു നീക്കണമെന്ന് ഞാൻ പ്രസംഗിച്ചു. ഞാൻ തുടച്ചു നീക്കിയതിന്റെ പേരിൽ ഞാൻ പ്രസംഗിച്ചതിന് ഫലമുണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രതിഷേധ പ്രകടനം വേങ്ങര അങ്ങാടിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വേങ്ങര അങ്ങാടിയിൽ സമാപനം കുറിച്ചപ്പോ അതിന്റെ സമാപന പ്രഭാഷണം നിർവഹിച്ചത് ഞാനാ. ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇവരെ മുഴുവനും തുടച്ചു നീക്കണമെന്ന് പറഞ്ഞു. എന്റെ നാവിടത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം ചോറുള്ള മദ്രസ ഒരു ഏപ്പിക്കാരനെ പോലെ അവിടെ കണ്ടിട്ടില്ല. എല്ലാത്തിനെയും അവിടെ നിന്ന് നിങ്ങൾ തുടച്ചു നീക്കിയിട്ടുണ്ട്. പിന്നെ തുടച്ചു നീക്കാൻ എല്ലായിടത്തുനിന്നും തുടച്ചു നീക്കിയിട്ടുണ്ട് കൂട്ടരെ. കുടുംബത്തിൽ നിന്ന് തുടച്ചു നീക്കണമെന്നവൻ പറഞ്ഞു, പക്ഷെ പറന്നു പോയില്ലേ. അങ്ങനെ പറയണമെങ്കിൽ ഈ വേദി വേണ്ട, നമുക്ക് നേരാൽ വണ്ണം സംസാരിച്ചിട്ട് നമുക്കങ്ങനെ പറയെങ്കിൽ ധാരാളം പറയേണ്ടി വരും, ധാരാളം പറയേണ്ടി വരും. അപ്പോ കൂടുതലൊന്നും ആ വിഷയത്തിലേക്ക് ചകന്നിട്ട് പറയണ്ട, അടിയങ്ങോട്ട് പതറിപ്പോകും. വല്ലാതെ പറഞ്ഞാൽ പങ്കെടുക്കുന്നു.
അതുകൊണ്ട് കൂടുതൽ ചികഞ്ഞെടുത്തൊന്നും ആരും അന്വേഷിക്കണ്ട. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾ പറയുന്നു, ആണത്തമുണ്ടെങ്കിൽ ആണത്തമുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങളോട് മുന്നോട്ട് വെക്കുന്ന ആ കാര്യങ്ങൾ നിങ്ങൾ മറുപടി പറഞ്ഞാൽ നിങ്ങൾ മറുപടി പറഞ്ഞാൽ സത്യാന്വേഷികൾ ഇവിടെയുണ്ട്, ഞങ്ങളുടെ ഭാഷണങ്ങൾ കേൾക്കാൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ സത്യം അറിഞ്ഞതിന്റെ ശേഷം നിങ്ങൾ ഈ സംഘടനയിലേക്ക് കടന്നു വരിക. അതിനപ്പുറം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ഞങ്ങൾ പറയില്ല. അങ്ങനെ ആരും മെമ്പർഷിപ്പ് കൊടുത്തിട്ട് ഈ സംഘടനയിലേക്ക് കയറി വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതിന്റെ മറുപടി പറയണം. അല്ലാതെ നേതാവിന്റെ പോലീസ് പറഞ്ഞിട്ട് വണ്ടി കയറുന്ന ഏർപ്പാടുണ്ടാകരുത്. പാവപ്പെട്ട പിഞ്ചോമന മക്കൾ എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ട് വണ്ടി കയറുന്ന ഏർപ്പാടുണ്ടാക്കരുത്. അത് കാര്യങ്ങളോട് ആദ്യമായിട്ട് ഉണർത്തുകയാണ് എന്ന് വിനയാന്വിതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹാസംരംഭത്തിൽ അധ്യക്ഷ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മുട്ടുംപുറത്തിലെ sunni യുവജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട എ കെ മൊയ്തീൻകുട്ടി ഹാജി അവറുകളാണ്. അദ്ദേഹമാണ് ഈ വേദിയുടെ അധ്യക്ഷതവാദം അലങ്കരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ ഉദ്ഘാടന ഭാഷണത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ആദർശ ഒരു ആദർശ ഭാഷണം കൂടി നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ മുഖ്യ ഭാഷണം നിർവഹിച്ചുകൊണ്ട് എല്ലാ വിഘടിത വിഭാഗത്തിന്റെ എല്ലാ എല്ലാ തരത്തിലുള്ള എല്ലാ സംശയങ്ങളുടെയും മുനകൾ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാ സംശയങ്ങളും ഇല്ലാതാക്കി ഇവിടെ എൽ സി ഡി ക്ലിപ്പിംഗ് സഹിതം ഭാഷണം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട അലവി ദാരിമി കുഴിമണ്ണ ഉസ്താദ് അവറുകളാണ്. അതുകൊണ്ട് അവരെയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷണം നിർവഹിച്ച ആൾ പറഞ്ഞു, ഇന്റർനെറ്റിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ തെറിയഭിഷേകം നടത്തുന്നത് മറുവിഭാഗത്തെ ആളുകളാണെന്ന് പറഞ്ഞു. എന്നാൽ എല്ലാ എല്ലാ പ്രതിപക്ഷ ബഹുമാനവും നിങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടേത് പരിശോധിക്കുന്നതിന് മുമ്പ് സ്വന്തം തട്ടകത്തിൽ നിന്ന് വളർത്തിക്കൊണ്ടുവന്ന ചെറുപ്പക്കാരുടെ ഫേസ്ബുക്ക് ഒന്ന് പരിശോധിച്ചു നോക്ക്. സ്വന്തം ന്യൂനതകൾ പറയുന്നതിന് മുമ്പ് പറയാതെ മറ്റുള്ളവരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നത് അത്ര വലിയ നല്ല കാര്യമല്ല എന്ന് മനസ്സിലാക്കട്ടെ. ആദ്യം സ്വന്തം തട്ടകത്തിലുള്ള ആളുകളുടെ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് മതി. നമുക്ക് ഒരുപാട് പറയാനുണ്ട്. പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പല രൂപത്തിലും പുറത്തേക്ക് വരുന്നവരെ വാർത്തകളും ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘശക്തി മുട്ടുംപുറത്തിന്റെ മണ്ണിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞൊന്നും കൂടെ പറയട്ടെ, ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് മുത്തഅല്ലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. മുത്തഅല്ലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു എന്നത് ശരിയാണ്. പക്ഷേ എല്ലാം കൂടി ഒന്ന് പരിശോധിച്ചാൽ, എല്ലാം കൂടി ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മുത്തഅല്ലിം എന്ന് പറഞ്ഞാൽ വേഷവിധാനത്തിൽ മാത്രമേ കാണൂ. നോട്ടീസ് ലഭിക്കാനും നാല് മാസം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടൊക്കെ ബിരുദം കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയും, അത് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളുടെ തട്ടകത്തിൽ ഫൈസിമാരുണ്ട്, നിസാമിമാരുണ്ട്, ഉസ്താനിമാരുണ്ട്. വിവിധ thottakkad ജാമിയ നൂരിയയിൽ പഠിക്കാൻ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, വാസിമാരുണ്ട്, ഒരുപാട് മുസ്ലിയാക്കന്മാർ, നല്ല പണ്ഡിതന്മാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. കൂട്ടരെ, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്ക് കുറെ ആൾക്കാരുണ്ടെന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി പറയാം. ഞങ്ങളും ഇവിടെ ഇല്ലേ, ഞങ്ങളൊക്കെ പിന്നെ തലീകത്ത് വെറുതെ കെട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. സമസ്തക്ക് കീഴിൽ ഉറച്ചു ഉറച്ചു നിൽക്കാൻ, ബഹുമാനപ്പെട്ട സൈനുൽ ഉലമയുടെയും കോയക്കുട്ടി ഉസ്താദിന്റെ കീഴിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് മരിക്കുന്നത് വരെ ആ നേതൃത്വത്തിന് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ആ പാതയ്ക്ക് കീഴിലായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. ബഹുമാനപ്പെട്ട